ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വചനവീഥിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്രൈസ്തവ കത്തോലിക്ക ജീവിതത്തിൽ മരണശേഷം എന്ത് സംഭവിക്കുന്നു? ശരീരത്തിൻ്റെ ഉയർപ്പ്, യുഗാന്ത്യ കാലഘട്ടത്തിലെ വിചാരണയും വിധിയും, നിത്യജീവിതം എന്നിങ്ങനെയുള്ള അടിസ്ഥാന പ്രമാണങ്ങളെക്കുറിച്ച് നമുക്ക് കൃത്യവും വ്യക്തവുമായ വിശ്വാസവും ബോധ്യവും ഉറപ്പിക്കുന്നത് മൂന്ന് രീതിയിലാണ്. ഒന്ന്, തിരുവചനം എന്ത് പറയുന്നു. രണ്ട്, തിരുസഭയുടെ ഔദ്യോഗിക പ്രബോധനങ്ങളും പഠനങ്ങളും നമ്മെ എന്തൊക്കെയാണ് പഠിപ്പിക്കുന്നത്. മൂന്ന്, നമ്മുടെ വിശ്വാസ സമൂഹത്തിൻ്റെ പാരമ്പര്യം എന്താണ് പഠിപ്പിക്കുന്നത്. മനുഷ്യൻ്റെ സാമാന്യ ബുദ്ധിക്കും യുക്തിക്കും വ്യാഖ്യാനങ്ങൾക്കും വിശദീകരണങ്ങൾക്കും ഒതുങ്ങാത്ത സത്യങ്ങളായതുകൊണ്ട് തർക്കങ്ങൾക്കും അബദ്ധ പ്രബോധനങ്ങൾക്കും തെറ്റിദ്ധാരണകൾക്കും ഇത് കാരണമായി തീരാം. ശരീരത്തിൻ്റെ ഉയർപ്പ് എന്നത് നമ്മുടെ അടിസ്ഥാന വിശ്വാസ പ്രമാണമാണ്. അതുകൊണ്ടാണ് നമ്മുടെ ശരീരത്തെ പവിത്രവും പരിശുദ്ധവുമായി സംരക്ഷിക്കുന്നതും മരണശേഷം പരിപാവനമായി സംസ്കരിക്കുന്നതും അവിടെ നിന്ന് പ്രാർത്ഥിക്കുന്നതും. എന്നാൽ ശരീരത്തിൻ്റെ ഉയർപ്പ് സംഭവിക്കുന്നത് അന്ത്യദിനത്തിൽ എല്ലാ മനുഷ്യരും ഒരുമിച്ചാണ്. അതിനു മുമ്പ് മരിച്ചുപോയവർക്കെല്ലാം ലഭിക്കുന്നത് തനത് വിധിയാണ്. അതായത് ഈ ലോകത്തിലെ നമ്മുടെ പ്രവൃത്തികൾക്കും ജീവിതത്തിനും അനുസരിച്ച് നിത്യനരകമോ സ്വർഗീയ സൗഭാഗ്യമോ ലഭിക്കും. അതല്ലെങ്കിൽ നമ്മുടെ ബലഹീനതകൾ കൊണ്ട് അറിഞ്ഞോ അറിയാതെയോ സംഭവിച്ച വീഴ്ചകൾക്കും കുറ്റങ്ങൾക്കും പരിഹാരമായി ശുദ്ധീകരണ സ്ഥലത്ത് ഒരു നിശ്ചിത കാലത്തേക്ക് പരിഹാരം ചെയ്ത് സ്വർഗീയ സൗഭാഗ്യത്തിന് യോഗ്യരായിത്തീരും. എന്നാൽ ഈ കാര്യങ്ങളിൽ നമുക്ക് കൃത്യമായ അറിവും ബോധ്യവും വിശ്വാസവും ഇല്ലെങ്കിൽ നമുക്ക് മൂന്ന് രീതിയിൽ മാറ്റങ്ങൾ സംഭവിക്കാം. ഒന്ന്, നിരീശ്വരവാദത്തിൽ പെട്ടുപോകാം. ഒരു ഭൗതികവാദത്തിൻ്റെ ചിന്തയിൽ നമുക്ക് ചേർന്ന് പോകാം. അതായത് ഈ ലോക ജീവിതം കൊണ്ട് എല്ലാം അവസാനിക്കുന്നു, വിശുദ്ധരായി ജീവിക്കുന്നതിൽ അർത്ഥമൊന്നുമില്ല, ശരീരസുഖത്തിന് പ്രാധാന്യം നൽകി ജീവിക്കുക. അങ്ങനെ രണ്ടാമത് അജ്ഞേയവാദമാണ്. അതായത് എന്ത് ചോദിച്ചാലും അറിയില്ല, ഉണ്ടാകാം ഉണ്ടാകാതിരിക്കാം എന്നിങ്ങനെ. കർത്താവ് ഉയർത്തോ അറിയില്ല, വിശുദ്ധ കുർബാന ഈശോയാണോ അറിയില്ല, ആകാം ആകാതിരിക്കാം, അന്ത്യവിധിയുണ്ടോ, ശരീരം ഉയർക്കുമോ അറിയില്ല, ഏതായാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. മൂന്ന്, ഈ വിഷയങ്ങൾ മറ്റ് മതസമൂഹങ്ങളിൽ ചർച്ച ചെയ്യപ്പെടുമ്പോൾ പ്രത്യേകിച്ച് തീവ്രമായ അഭിനിവേശം ആഭിമുഖ്യം പുലർത്തുന്ന മതവിശ്വാസ പ്രമാണങ്ങളിലേക്ക് പതുക്കെ നമ്മുടെ ചിന്തകൾ ആഭിമുഖ്യങ്ങൾ വഴിമാറി പോകാം. ഇത് മൂന്നും നമുക്ക് സംഭവിക്കുന്നുണ്ട്. എന്നാൽ രണ്ടാമത് പറഞ്ഞ നിസ്സംഗതയും നിർജീവമായ അവസ്ഥയുമാണ് കൂടുതലായി നമ്മൾ കാണുന്നത്. ഈ ലോകത്തിൽ വിശുദ്ധമായ ജീവിതം നയിക്കുവാൻ ദൈവം നമ്മോട് ആവശ്യപ്പെടുന്നതിൻ്റെ പ്രാധാന്യം പുതിയ തലമുറയെ നമ്മൾ പഠിപ്പിക്കുന്നതിൽ നമ്മൾ പരാജയപ്പെടുന്നുണ്ട്.
അതുകൊണ്ട് തിരുവചനം, സഭാപ്രബോധനം, പാരമ്പര്യം എന്നിവയുടെ അടിസ്ഥാനത്തിൽ നമുക്ക് ഇവയൊന്ന് പഠന വിഷയമാക്കാം. ശരീരത്തിൻ്റെ ഉയർപ്പിനെക്കുറിച്ച് യേശു പഠിപ്പിക്കുന്ന വചനഭാഗമാണ് യോഹന്നാൻ്റെ സുവിശേഷം അധ്യായം 5 വാക്യങ്ങൾ 19 മുതൽ 29 വരെ. നിത്യജീവൻ ലഭിക്കുന്നത് ആർക്കാണ് എന്നതാണ് അവിടെ പ്രധാനപ്പെട്ട ചോദ്യം. എൻ്റെ വചനം കേൾക്കുകയും എന്നെ അയച്ചവനെ വിശ്വസിക്കുകയും ചെയ്യുന്നവന് മാത്രമല്ല, അവന് ശിക്ഷാവിധി ഉണ്ടാകുന്നില്ല, പ്രത്യുത മരണത്തിൽ നിന്നും ജീവനിലേക്ക് കടന്നിരിക്കുന്നു എന്ന് യേശു പഠിപ്പിക്കുന്നു. ഈ വചനത്തിൻ്റെ വെളിച്ചത്തിലാണ് സഭാമക്കൾ മൂന്ന് വിഭാഗങ്ങളുണ്ട് എന്ന് തിരുസഭ വിശ്വസിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നത്. ഒന്ന് വിജയസഭ, രണ്ട് സഹനസഭ, മൂന്ന് സമരസഭ. വിജയസഭ എന്നത് സ്വർഗസൗഭാഗ്യം അനുഭവിക്കുന്ന സകല വിശുദ്ധരുടെയും കൂട്ടായ്മയാണ്. ദൈവത്തിൻ്റെ പ്രത്യേക കൃപാവരം വഴി സ്വർഗാരോപിതയായ പരിശുദ്ധ അമ്മയും അടങ്ങുന്ന വിജയസഭ. അതിൽ വീരോചിതമായ പുണ്യം അഭ്യസിച്ച് പഠിപ്പിച്ച് വിശുദ്ധരായി പേര് വിളിക്കപ്പെട്ടവർ പ്രത്യേക മധ്യസ്ഥരായിട്ട് അവർ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നവർക്ക് വേണ്ടി പ്രത്യേകം നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അവരുടെ തിരുനാളുകളാണ് നമ്മൾ ആഘോഷിക്കുന്നത്. പുണ്യപരിമളം പരത്തി കടന്നുപോയ പല വിശുദ്ധരുടെയും അവരുടെ പ്രത്യേകമായ മാധ്യസ്ഥത്താൽ ദൈവം അത്ഭുതങ്ങൾ നിരന്തരം പ്രവർത്തിക്കുന്നു. ഇനി സ്വർഗത്തിൽ വസിക്കുന്ന എല്ലാവരുടെയും പേരുകൾ ഔദ്യോഗികമായി സഭയിൽ വിളിക്കപ്പെട്ട് നമ്മൾ വണങ്ങുന്നില്ല. അതിന് കാരണം അത് സഭ നിശ്ചയിക്കുന്നതാണ്, ദൈവം നിശ്ചയിക്കുന്നതാണ്. ഈ ലോകത്തിൽ ജീവിച്ചിരിക്കുന്നവർക്ക് വീരോചിതമായ മാതൃക ആയിത്തീരുവാൻ വേണ്ടി സ്വർഗത്തിൽ വസിക്കുന്ന എല്ലാവരുടെയും ദൈവം തീരുമാനിക്കുന്ന ഘട്ടത്തിൽ ഔദ്യോഗികമായി തെളിയിക്കപ്പെടുകയും വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തുകയും ചെയ്യപ്പെടാം. രണ്ടാമത് സഹനസഭയാകട്ടെ ലഘുവായ പാപങ്ങൾ ചെയ്തവർക്ക് വേണ്ടി തയ്യാറാക്കപ്പെട്ടിരിക്കുന്ന ശുദ്ധീകരണ സ്ഥലമാണ്. ഭൂമിയിൽ വസിക്കുന്ന അവരുടെ പ്രിയപ്പെട്ടവരുടെ പ്രാർത്ഥനകളുടെയും പരിത്യാഗത്തിൻ്റെയും നേർച്ച കാഴ്ചകളുടെയും ഫലമായി ദൈവം നിശ്ചയിക്കുന്ന സമയത്ത് ശുദ്ധീകരണ സമയം പൂർത്തിയാക്കി അവർ സ്വർഗത്തിലേക്ക് സ്വീകരിക്കപ്പെടുന്നു. എന്നാൽ ശുദ്ധീകരണ സ്ഥലത്ത് പ്രവേശിച്ച് സാവകാശം വിശുദ്ധീകരിക്കപ്പെട്ട് സ്വർഗത്തിലേക്ക് പോകാം എന്ന് കരുതി ചെറിയ പാപജീവിതത്തിൽ മുഴുകി അങ്ങനെ പോകരുത്. സദാ ജാഗരൂകരായിരിക്കുമെന്ന് യേശു പറയുന്നത് അതുകൊണ്ടാണ്. ആ ദിവസമോ മണിക്കൂറോ പിതാവിന് മാത്രമേ അറിയുന്നുള്ളൂ. കർത്താവിൻ്റെ രണ്ടാമത്തെ വരവ് വരെ ഈ മൂന്ന് സഭയും ഒരേപോലെ മുമ്പോട്ട് പോവുകയാണ്. അതുകൊണ്ട് മൂന്നാമത്തേത് സമരസഭയാണ്. പിതാവായ ദൈവത്തിൽ വിശ്വസിച്ച് പുത്രൻ്റെ വചനം കേട്ടുകൊണ്ട് കൽപ്പനകൾ പാലിച്ചുകൊണ്ട് പിശാചിൻ്റെ പ്രലോഭനങ്ങളെയും പരീക്ഷണങ്ങളെയും അതിജീവിച്ചുകൊണ്ട് അവയ്ക്കെതിരെ നിരന്തരം സമരം ചെയ്തുകൊണ്ട് സഭയോടൊത്ത് സ്വർഗരാജ്യം ലക്ഷ്യമാക്കി തീർത്ഥാടനം ചെയ്യുക. അതിൽ വിജയസഭ സമരസഭയിലെ വിശ്വാസ സമൂഹത്തിന് വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കുന്നു, മാധ്യസ്ഥ്യം വഹിക്കുന്നു. സമരസഭയിലുള്ള വിശ്വാസ സമൂഹം സഹനസഭയിലുള്ള ആത്മാക്കൾക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. കർത്താവ് മരിച്ച് അടക്കപ്പെട്ട് 3 ദിവസം കല്ലറയിൽ കഴിഞ്ഞത് ക്രിസ്തുവിന് മുമ്പ് മരിച്ച് അടക്കപ്പെട്ടവരോട് ഈ സുവിശേഷം പ്രസംഗിക്കാൻ വേണ്ടിയായിരുന്നു എന്ന വിശ്വാസവും സഭ പുലർത്തുന്നുണ്ട്. സമരസഭയിൽ വചനം പ്രസംഗിക്കുവാൻ എല്ലാവരെയും യേശു ചുമതലപ്പെടുത്തുകയാണ്. നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ. അങ്ങനെ യേശുവിൻ്റെ രണ്ടാമത്തെ വരവിന് മുമ്പ് സർവ്വജീവജാലങ്ങളും കർത്താവിൻ്റെ വചനം ശ്രവിച്ചിരിക്കണമെന്നാണ് നമ്മെ സഭ പഠിപ്പിക്കുന്നത്. യേശുവിൻ്റെ രണ്ടാം വരവിന് മുമ്പ് മരിച്ചുപോയവരെല്ലാം ഇപ്പോൾ ആത്മാക്കൾ മാത്രമാണ്. എന്നാൽ അന്ത്യദിനത്തിൽ വിജയസഭയും സഹനസഭയും സമരസഭയും ഒന്നു ചേരും. അത് ശരീരത്തോടെ ഉയർക്കുവാൻ വേണ്ടിയാണ്. ശരീരത്തോടെ ഉയർക്കുമ്പോഴാണ് ശിക്ഷാവിധി ആരംഭിക്കുന്നത്. അതിൽ വിജയസഭയിലുള്ളവർക്ക് ശിക്ഷാവിധിയില്ല. സഹനസഭയിലുള്ളവർക്ക് നിത്യനരകമോ നിത്യരക്ഷയോ ലഭിക്കും. അതുകൊണ്ടാണ് ശുദ്ധീകരണ സ്ഥലത്തിൽ അകപ്പെടാതിരിക്കുവാൻ തക്ക രീതിയിൽ ഇപ്പോൾ തന്നെ വിശുദ്ധമായി ജീവിക്കുവാൻ നമ്മെ സഭ പഠിപ്പിക്കുന്നത്. കർത്താവിൻ്റെ രണ്ടാമത്തെ ആഗമനത്തിൽ ജീവിച്ചിരിക്കുന്നവർക്കും, അതായത് തിരുസഭയിലെ അംഗങ്ങളായ ഈ ഇപ്പോഴത്തെ വിശ്വാസ സമൂഹത്തിന് എന്താണ് സംഭവിക്കുന്നത്? കാരണം നമുക്ക് ഇപ്പോൾ ഒരു ശരീരമുണ്ടല്ലോ. അതിന് വിശുദ്ധ പൗലോസ് ശ്ലീഹ കൃത്യമായ ഉത്തരം നൽകുന്നുണ്ട്. 1 കൊരിന്തോസ് 15:51-52. ഇതാ ഞാൻ നിങ്ങളോട് ഒരു രഹസ്യം പറയുന്നു, നാം എല്ലാവരും നിദ്ര പ്രാപിക്കുകയില്ല. അവസാന കാഹളം മുഴങ്ങുമ്പോൾ കണ്ണി മയക്കുന്ന അത്ര വേഗത്തിൽ നാം എല്ലാവരും രൂപാന്തരപ്പെടും. എന്തെന്നാൽ കാഹളം മുഴങ്ങുകയും മരിച്ചവർ അക്ഷയരായി ഉയർക്കുകയും നാം എല്ലാവരും രൂപാന്തരപ്പെടുകയും ചെയ്യും. ഉയർപ്പിക്കപ്പെട്ട ശരീരം എങ്ങനെയുള്ളതായിരിക്കും? ഇപ്പോഴത്തെ ശരീരം തന്നെ ആയിരിക്കുമോ? പഴയ ശരീരവുമായി സാമ്യമുണ്ട്, വ്യത്യാസവുമുണ്ട്. ഉയർത്തെഴുന്നേറ്റ കർത്താവിനെ കണ്ട ശിഷ്യന്മാർക്കും മഗ്ദലന മറിയത്തിനും ഒന്നും അത് യേശു കർത്താവാണെന്ന് ആദ്യം മനസ്സിലാകുന്നില്ല. പിന്നെ യേശു തൻ്റെ മുറിവുകളുടെ അടയാളങ്ങൾ കാണിച്ചപ്പോഴാണ് അവർക്ക് തിരിച്ചറിവുണ്ടാകുന്നത്. അപ്പോൾ ഏത് ശരീരത്തോടെ ആയിരിക്കും അവർ പ്രത്യക്ഷപ്പെടുക? അതിനും വിശുദ്ധ പൗലോസ് ശ്ലീഹ ഉത്തരം പറയുന്നുണ്ട്. വിഡ്ഢിയായ മനുഷ്യ, നീ വിതയ്ക്കുന്നത് നശിക്കുന്നില്ലെങ്കിൽ അത് പുനർജീവിക്കുകയില്ല. ഉണ്ടാകാനിരിക്കുന്ന പദാർത്ഥമല്ല നീ വിതയ്ക്കുന്നത്. ഗോതമ്പിൻ്റെയോ മറ്റു വല്ല ധാന്യത്തിൻ്റെയോ വെറുമൊരു മണി മാത്രം. അപ്പോൾ ഉയർപ്പിക്കപ്പെടുന്ന ശരീരം ഇപ്പോൾ കാണുന്നത് പോലെയുള്ള പരിപൂർണമായ ശരീരമാവുകയില്ല.
സാമ്യമെന്നത് നമ്മൾ യേശുവിനോട് ചേർന്ന് സഹിച്ച മുറിപ്പാടുകൾ മാത്രമാണ്. അത് എങ്ങനെയായിരിക്കുമെന്ന് നമുക്കറിഞ്ഞുകൂടാ. അതും പിതാവായ ദൈവത്തിൻ്റെ പരിപൂർണമായ തീരുമാനമാണ്, ദൈവത്തിൻ്റെ ഇഷ്ടമാണ്. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൃത്യമായ ഉത്തരം തരുന്നുണ്ട്. ഉയർപ്പിക്കപ്പെട്ട ശരീരത്തെക്കുറിച്ച് കണ്ണ് കണ്ടിട്ടില്ല, കാത് കേട്ടിട്ടില്ല, മനുഷ്യഹൃദയം ആസ്വദിച്ചിട്ടില്ല. പരിശുദ്ധാത്മാവിൻ്റെ ആലയമായി ശരീരത്തെ വിശുദ്ധമായി സംരക്ഷിക്കണമെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. മരിച്ചു കഴിഞ്ഞ് വളരെ പൂജ്യമായി ബഹുമാനത്തോടെ നമ്മൾ നമ്മുടെ ശരീരം സംസ്കരിക്കുന്നതും അതുകൊണ്ടാണ്. നമ്മൾ പരമ്പരാഗതമായി മക്കളെ പഠിപ്പിക്കുന്ന ശരീരത്തിൻ്റെ ശുദ്ധിയെക്കുറിച്ച് ഇപ്പോൾ കൃത്യമായ ബോധവൽക്കരണം നടത്തുന്നില്ല എന്നതും വാസ്തവമാണ്. അതുകൊണ്ട് തന്നെ ശരീരശുദ്ധിക്ക് എതിരെയുള്ള തിന്മകൾ ഇന്ന് വർദ്ധിച്ചു വരുന്നുണ്ട്. മാന്യമായ വസ്ത്രങ്ങൾ ധരിക്കണമെന്ന് പോലും ശരീരശുദ്ധിയുടെ ഭാഗമായിട്ടാണ് സഭ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നത്. കാരണം ഉയർപ്പിക്കപ്പെടുന്നത് ഇപ്പോൾ കാണുന്നത് പോലെയുള്ള പരിപൂർണമായ ശരീരമല്ലെങ്കിലും പൗലോസ് ശ്ലീഹ പറയുന്നത് പോലെ വിതയ്ക്കപ്പെടുന്നത് ഭൗതിക ശരീരം, പുനർജീവിക്കുന്നത് ആത്മീയ ശരീരം. ഭൗതിക ശരീരമുണ്ടെങ്കിലേ ആത്മീയ ശരീരവുമുള്ളൂ. അതായത് ഭൗതിക ശരീരമുണ്ടെങ്കിലേ ആത്മീയ ശരീരമുള്ളൂ. ശരീരത്തിൻ്റെ ഉയർപ്പിനെക്കുറിച്ച് യേശു പഠിപ്പിച്ച വചനങ്ങൾ നമുക്ക് കൃത്യമായി പഠിപ്പിച്ചു തന്നത് വിശുദ്ധ പൗലോസ് ശ്ലീഹയാണ്. നിങ്ങളുടെ ശരീരത്തെ വിശുദ്ധിയിലും മാന്യതയിലും സൂക്ഷിക്കേണ്ടത് എങ്ങനെയെന്ന് അറിയണമെന്ന് കൃത്യമായി നമ്മെ പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുന്നുണ്ട്. അതേസമയം സ്വർഗീയ ജീവിതത്തിൽ നമുക്ക് ലഭിക്കുന്ന ശരീരത്തെക്കുറിച്ചുള്ള വളരെ കൃത്യമായ ഒരു കാര്യം കൂടി യേശു പഠിപ്പിക്കുന്നുണ്ട്. അതായത് സ്വർഗത്തിൽ വിവാഹം ചെയ്യുകയോ ചെയ്തു കൊടുക്കുകയോ ഇല്ല. വിവാഹം ചെയ്യുകയോ ചെയ്തു കൊടുക്കുകയോ ഇല്ല എന്ന് പറയുമ്പോൾ സ്ത്രീ പുരുഷ വ്യത്യാസം ഇല്ല എന്നാണ് സ്വർഗീയ ശരീരത്തെക്കുറിച്ച് നമ്മൾ വിശ്വസിക്കേണ്ടത്. അതുകൊണ്ടാണ് ജൈവികമായ ചില പ്രത്യേകതകൾ മാറ്റിവെച്ചാൽ, ഈ ലോകത്തിൽ നിവർത്തിക്കപ്പെടേണ്ട ചില പ്രത്യേക കർത്തവ്യങ്ങൾ മാറ്റിവെച്ചാൽ സ്ത്രീയെയും പുരുഷനെയും വ്യത്യസ്തമായി കാണേണ്ടതില്ല. സ്ത്രീ പുരുഷ സമത്വമാണ് ഏറ്റവും അനിവാര്യമായ കാര്യമെന്നും പറയുന്നത്. ഇങ്ങനെ ഒരേ രീതിയിലുള്ള വ്യത്യാസങ്ങളില്ലാത്ത സ്ത്രീയെന്നോ പുരുഷനെന്നോ സമ്പന്നനെന്നോ ദരിദ്രനെന്നോ വ്യത്യാസമില്ലാത്ത ശക്തി ബുദ്ധി ഒന്നിനും ഒരു വ്യത്യാസവുമില്ല. എല്ലാ മനുഷ്യരെയും ഒന്നായി സംരക്ഷിക്കുന്ന യേശുവിൻ്റെ മൗതിക ശരീരമാണ് തിരുസഭയെന്ന് നമ്മെ കൃത്യമായി പഠിപ്പിക്കുന്നതും അതുകൊണ്ട് മാത്രമാണ്. ഈ ലോക ജീവിതം കൊണ്ടെല്ലാം അവസാനിക്കുന്നു എന്ന് പഠിപ്പിക്കുന്നവർക്ക് മുമ്പിൽ നിത്യജീവിതത്തിൻ്റെ സ്വർഗീയ സൗഭാഗ്യം എന്താണെന്ന് കാണിച്ചു കൊടുക്കുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. ദൈവം നമുക്ക് ദാനമായി നൽകിയിരിക്കുന്ന നമ്മുടെ ശരീരത്തെ ദൈവത്തിന് പ്രീതികരമായ സജീവ ബലിയായി സമർപ്പിക്കുവാൻ കർത്താവ് ശരീരത്തിൽ ഏറ്റുവാങ്ങിയ സഹനത്തിൻ്റെ മുറിപ്പാടുകൾ സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ ശരീരത്തെ വിശുദ്ധമായി സൂക്ഷിക്കുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. ആമേൻ.